ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സാമ്പാർ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. സദ്യയിലൊക്കെ വെക്കുമ്പോൾ നമ്മളെങ്ങനെ സാമ്പാർ വെക്കുക, സാമ്പാർ വെക്കുന്നത് നോക്കാം നമുക്ക്. ആദ്യം നമ്മൾ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പരിപ്പ് നല്ല കൂടുതൽ എടുത്തിട്ടുണ്ട്. വെച്ചാൽ നമ്മൾ സാധാരണ അത്രയൊന്നും എടുക്കാറില്ല, കുറച്ചേ ഉള്ളൂ, ഗ്യാസൊക്കെ കൂടുമ്പോൾ കേട്ടോ. നമ്മൾ സദ്യയിലൊക്കെ വെക്കുമ്പോൾ നല്ല പരിപ്പ് ഉപയോഗിച്ചിട്ടല്ലേ വെക്കുക. അങ്ങനെ കുറച്ചധികം പരിപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളമൊക്കെ ഇട്ടിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ പരിപ്പൊക്കെ വേകുമ്പോഴേക്കും നമുക്ക് അതിലുള്ള കഷ്ണങ്ങളൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. ആദ്യം ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ ഒരു മുരിങ്ങക്കായൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ സ്ലിമ്മിൽ ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് വെന്തോ നോക്കാം നമുക്ക് പോയിട്ട് അടുപ്പത്തുനിന്ന്. അങ്ങനെ നമ്മുടെ പരിപ്പൊക്കെ ഏകദേശം നല്ല തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് അത്യാവശ്യം നന്നായിട്ട് ഉടയണം, എന്നാലാണ് നമ്മുടെ സാമ്പാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായ, ഉരുളൻകിഴങ്ങ്, വഴുതനങ്ങ ഉണ്ടെച്ചാൽ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൽക്കാലം എൻ്റെ കയ്യിൽ വഴുതനങ്ങ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ അതിട്ട് കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയും വെണ്ടയ്ക്കൊക്കെ ഏകദേശം സെറ്റായി കേട്ടോ. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. ഇത് എല്ലാം അത് കൂടി ഒന്ന് മിക്സ് ആയിക്കോട്ടെ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. പിന്നെ അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ പടയിട്ട് വഴറ്റി വെച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ ഒപ്പം തന്നെ വെണ്ടയ്ക്കയും തക്കാളി ഇടുന്നതിന്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് പുളി എടുത്തിട്ട് നമുക്ക് അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. നമ്മൾ അത്യാവശ്യം രണ്ട് വലിയ തക്കാളി ഇട്ടേം കൊണ്ട് കുറച്ച് പുളി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അതിനൊന്ന് പിഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സാമ്പാർ തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചിരകിയിട്ട് നമുക്ക് ഒരു പാനിൽ ഇട്ടിട്ട് രണ്ട് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിന്റെ ഇലയും തേങ്ങയൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. നല്ല ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്ന വരെ വറുത്തെടുക്കുക. നമ്മളിതിലേക്ക് തന്നെ സാമ്പാർ പൊടി ഇടും, അതുപോലെ തന്നെ കായും ഇടും കേട്ടോ. എന്നിട്ട് എന്താ പറയുക, ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കുക. ഈ തേങ്ങയും കൂടി അരച്ച് വെച്ചാൽ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കടുക് പൊട്ടിക്കാം. അതിന് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും മാടായിട്ടാട്ടോ നമ്മൾ കടുക് പൊട്ടിക്കണത്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞ ശേഷം ഒരു രണ്ട് കറിവേപ്പിന്റെ ഇലയും കൂടി നമ്മൾ അതിലിട്ടേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ സാമ്പാറിൽ കൊണ്ടുപോയി ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ റെഡി. പിന്നെ ഇതാ നമ്മുടെ കടുകൊക്കെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും അത് തന്നെ കറിവേപ്പിന്റെ ഇലയും സാമ്പാർ ഇറക്കി വെച്ചപ്പോൾ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ, ഒരു 10 മിനിറ്റ്. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. നമുക്ക് പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.